അമ്പലപ്പുഴ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായ തോട്ടപ്പള്ളി ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ലഹരിക്കെതിരായ പ്രവർത്തനങ്ങളുടെ സന്ദേശവാഹകരാകാൻ വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കി ആന്റി ഡ്രഗ്സ് വാർ സംഘടിപ്പിച്ചു. അമ്പലപ്പുഴ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായ തോട്ടപ്പള്ളി ഫെസ്റ്റുമായി ബന്ധപ്പെട്ടാണ് ലഹരിവിരുദ്ധ പ്രവർത്തനം സംഘടിപ്പിച്ചത്. H Salam M L A ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന്റെ വികാര വി- വിചാരങ്ങളെ തകർത്ത് കളയുമെന്നുള്ളത് ധാരാളം അനുഭവങ്ങൾ നമ്മളെല്ലാം പത്രങ്ങളിലും മറ്റു മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കുന്നു. നമുക്ക് തന്നെ നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ആലപ്പുഴ നഗരത്തിലാണ് ഒരു അച്ഛനെയും അമ്മയെയും മകൻ ക്രൂരമായി കുത്തി കൊലപ്പെടുത്തിയത്. ലഹരിക്ക് അടിമപ്പെട്ടു പോയാൽ എല്ലാ തിരിച്ചറിവും നഷ്ടപ്പെട്ടു പോകുമെന്ന് നമ്മൾ സാധാരണ സംസാരിക്കാറുണ്ട്. എല്ലാ തിരിച്ചറിവും എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മയെയും അച്ഛനെയും സഹോദരിയെയും സഹോദരനെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത നിലയിൽ ഒരു മനുഷ്യനെ മാറ്റി തീർക്കുന്നതാണ് ഇന്നത്തെ കാലത്തെ രാസലഹരി ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് എന്നുള്ളത്. നമ്മൾ അതിലേക്ക് വഴുതി വീണു പോയാൽ പിന്നെ തിരികെ ജീവിതത്തിലേക്ക് തിരികെ കയറാൻ കഴിയില്ല.
ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം ബി ജീവ, നഗരസഭാ vice chairman P S M Hussain എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലഹരിക്ക് ലഹരി നമ്മളെ സംബന്ധിച്ച് കാർന്നു തിന്നുന്നൊരു വിപത്താണ് നമ്മൾ മനസ്സിലാക്കി. ലഹരിയല്ല ജീവിതം, സ്പോർട്സാണ് ജീവിതം, ജീവിതമാണ് ജീവിതം എന്നൊക്കെ ലൈ- എന്നൊക്കെ ഒരു ഒരു ഊന്നൽ നൽകി നമ്മുടെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ വീടുകളിലെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന പല കുട്ടികളുടെയും വിഷയങ്ങളോ ചുറ്റിപ്പറ്റിയെടുക്കുന്ന വിഷയങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ നമ്മുടെ കുട്ടികളെ വി- ലെ- ലെ- അടർത്തിയെടുക്കണം. അവർക്ക് ആ ഒരു ഒരു ലഹരിയുടെ അടിമകളായി തീരുന്ന ഒരു സംവിധാനം, അവരുടെ സ്വയം നശിക്കുന്ന ഒരു സംവിധാനത്തോട് പോകാൻ പാടില്ല എന്നുള്ളൊരു ഉത്തമ വിശ്വാസം, ഉത്തമ ഇത് വീക്ഷണത്തോടു കൂടിയാണ് ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ ഈ തോട്ടപ്പള്ളി ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ ഒരു ക്രമീകരണം ചെയ്തത്. ഞാൻ മനസ്സിലാക്കി, ഇവിടെ അഞ്ച് സ്കൂളുകൾ, ഇവിടെ അടുത്തുള്ള അഞ്ച് സ്കൂളുകളിലെ കുട്ടികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരിലൊക്കെ ഒരു ഒരു പ്രതിജ്ഞ ഉൾപ്പെടെ ചെയ്ത് ഞാൻ ഈ ഒരു ഒരു വിപത്തിന് ഞാൻ അടിമപ്പെടുകയില്ല, ഞാൻ ഇതിൽ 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 വഴിപ്പെടുകില്ല എന്നുള്ളൊരു ഒരു ദൃഢപ്രതിജ്ഞ ഉൾപ്പെടെ എടുത്ത് തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ മാനവരാശിയെ, നമ്മുടെ വരും തലമുറ, നിങ്ങളെയാണ് നിങ്ങളെ വരും തലമുറ തലമുറ എന്ന് നമ്മൾ സൂചിപ്പിക്കുന്നത്.